Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു കോവയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി കാണാം. അപ്പോൾ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ടേ ഞാനൊരു ഒന്നര കിലോ കോവയ്ക്കയാണ് ഇതേപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം കോവയ്ക്ക ഒന്ന് വേവിച്ചെടുത്തിട്ടാണ് നമ്മളിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിലൊരു കോവയ്ക്ക ചട്ടിയിലിട്ടിട്ട് ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു ഒന്നര ടീസ്പൂണ് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു കോവയ്ക്ക വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് മിക്സാക്കിയും കൂടി കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യത്തെ മിക്സാക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കോവയ്ക്കൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് കോവയ്ക്ക നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഉരുളിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ട് ഒരു ടീസ്പൂണ് കടുകിട്ട് കൊടുത്ത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചധികം കറിവേപ്പിലയും ഒരു ആറ് പച്ചമുളകും ഒരു അഞ്ച് ഉണക്കമുളകും ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉണക്കമുളകാണ്, ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തിരിക്കുന്നതാണ്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരു രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടിക്കോളും. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ആ ഒരു മസാല ഒന്ന് നമുക്ക് ഈ ഒരു രീതിയിൽ മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കോവയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ആ ഒരു വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ കോവയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.